ഹായ് ഗൈസ്, ഗൂഗിളിൻ്റെ Google Pixel nine A launch ചെയ്യുകയാണ്. ഈ ഫോണിൻ്റെ ഫുൾ ഫീച്ചേഴ്സ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഈ ഫോണിൽ ഒബ്സിഡിയൻ, ഐറിസ്, പോഴ്സ്ലെയിൻ എന്ന് പറയുന്ന മൂന്ന് കളറുകളാണ് വരുന്നത്. ഇതിൽ ടു ഡി ഗൊറില്ല ഗ്ലാസിൻ്റെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. I P sixty eight റേറ്റിംഗും ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം ഡ്യൂറബിൾ ആയ ഫോണാണ്. ഇതിൽ സിക്സ് പോയിൻറ്റ് ത്രീ ഇഞ്ച് വരുന്ന full H D plus P OLED display ആണ് വരുന്നത്. അത്യാവശ്യം നല്ല കോമ്പാക്റ്റായ ഫോണാണ്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേയും ഇതിൽ വരുന്നുണ്ട്. ഇതിൽ sixty hertz to one twenty hertz refresh support ചെയ്യുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ് നിറ്റ്സിൻ്റെയാണ് ഹൈ ബ്രൈറ്റ്നസ് മോഡ് വരുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ് നിറ്റ്സിൻ്റെയാണ് പീക്ക് ബ്രൈറ്റ്നസ് ഇതിൽ വരുന്നത്. ഇതിൽ അയ്യായിരത്തി ഒരുന്നൂറ് എം എച്ച് ബാറ്ററിയോടൊപ്പം ഇരുപത്തിമൂന്ന് വാട്ടിൻ്റെയാണ് വയേർഡ് ചാർജിങ് വരുന്നത്. സെവൻ പോയിൻറ്റ് ഫൈവ് വാട്ടാണ് വയർലെസ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ബാറ്ററി ബാക്കപ്പ് നമുക്കിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതിൽ ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. നാൽപ്പത്തെട്ട് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും പന്ത്രണ്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും ഫ്രണ്ടിൽ പന്ത്രണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയുമാണ് വരുന്നത്. ഈ ഫോണിൽ four K sixty F P S video record ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ ഗൂഗിളിൻ്റെ ടെൻസർ ജി ഫോർ പ്രോസസ്സറാണ് വരുന്നത്. നോർമൽ യൂസിനൊക്കെ നല്ലൊരു പ്രോസസ്സറാണ്. ഇതിൽ L P D D R five X റാമും U F S three point one സ്റ്റോറേജുമാണ് വരുന്നത്. ഇതിൽ ആൻഡ്രോയിഡ് ഫിഫ്റ്റീനാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഏഴ് വർഷത്തെ ഒ എസ് അപ്ഡേറ്റും ഏഴ് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും പ്രോമിസ് ചെയ്യുന്നുണ്ട്. ഇതിൽ വൈഫൈ സിക്സ് ഇ ആണ് വരുന്നത്. ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് ത്രീയും വരുന്നുണ്ട്. ഇതിൽ എൻ എഫ് സി സപ്പോർട്ട് വരുന്നുണ്ട്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഫോണിൻ്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ eight point nine four M M ആണ് തിക്നെസ് വരുന്നത്. നൂറ്റി എൺപത്തഞ്ച് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. ഇനി അവസാനം ഇതിൻ്റെ പ്രൈസിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനിയും നിങ്ങളുടെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.